കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. ഫ്രീ അവറായ കാരണം അനുവും വേണിയും അവളുടെ കൂടെ വന്നിരുന്നു. അനുവും വേണിയും ഓഫീസിന് പുറത്തു നിന്നു. വർണ്ണ നേരെ അകത്തേക്ക് കയറി. പ്രിൻസിയുടെ മുന്നിലായി തനിക്ക് പരിചയമില്ലാത്ത ഒരാളിരിക്കുന്നുണ്ട്. ഇതാണ് നിങ്ങൾ പറഞ്ഞ വർണ്ണ. പ്രിൻസി അയാളെ നോക്കി പറഞ്ഞതും അയാൾ ചേറിന്ന് എഴുന്നേറ്റ് വർണ്ണയുടെ മുന്നിൽ വന്നു നിന്നു. ഇയാളാണോ അദ്ദേഹത്തിൻ്റെ വൈഫ് വർണ്ണ? അതെ. എൻ്റെ പേര് അരുൺ. ഇന്ന് റോഡിൽ വെച്ച് അദ്ദേഹത്തിന് ചെറിയൊരു അപകടം. ഞാൻ അയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. കുറച്ച് സീരിയസ് ആണേ. അത് കേട്ടതും വർണ്ണ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു നിമിഷം നിന്നു. അകത്ത് പറയുന്നതെല്ലാം കേട്ട് അനുവും വേണിയും കൂടി അകത്തേക്ക് വന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് ദത്തൻ്റെ ബന്ധപ്പെട്ട ആരെങ്കിലും വരണമെന്ന് പറഞ്ഞത്. കൂടെയുള്ള ഒരാളാണ് പറഞ്ഞത് ദത്തൻ്റെ വൈഫ് പറഞ്ഞ ഈ കോളേജിൽ പഠിക്കുന്നുണ്ടെന്ന്. അതാ നേരെ ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ ഫ്രണ്ടാണ് വരുണ്. അതാ ഞാൻ അന്വേഷിക്കുക പോലും ചെയ്യാതെ വർണ്ണയെ നേരെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. വർണ്ണ ഹോസ്പിറ്റലിലേക്ക് പൊക്കോളൂ, പ്രിൻസി പറഞ്ഞു. പിന്നെ എന്താ ഉണ്ടായതെന്നൊന്നും വർണ്ണയെ അറിഞ്ഞിരുന്നില്ല. വേണിയും അനുവും വർണ്ണയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. വരുണിൻ്റെ കാറിൽ തന്നെയാണ് അവർ ഹോസ്പിറ്റലിലേക്ക് പോയത്. ഹോസ്പിറ്റലിലെത്തിയതും വർണ്ണ ഐസിയുവിൻ്റെ മുന്നിൽ വർണ്ണയെ ആക്കിയ ശേഷം തിരികെ പോയി. അനുവും വേണിയും കൂടി വർണ്ണയെ ഐസിയുവിന് മുന്നിലുള്ള ചെയറിലിരുത്തി. അവർക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് നാട്ടിലെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. വെട്ടിയതെന്നാ കേട്ടത്. കൂടുതൽ ദത്തനും ജിത്തുവനാ കൂടുതൽ സീരിയസ്. രാവിലെ കവലയിൽ വെച്ച് ഡേവിഡും ദത്തൻ്റെ ഗ്യാങ്ങുമായി ഒരു അടിപിടി ഉണ്ടായി. അതിൻ്റെ ദേഷ്യത്തിൽ കലിങ്ങിൻ്റെ അടുത്തുള്ള ഇടവഴിയിൽ വെച്ച് തിരിച്ച് പകരം വീട്ടിയതെന്നാ കേട്ടത്. ദത്തനെ കുറിച്ച് ബാക്കി എല്ലാവർക്കും വെട്ടി കിട്ടിയിട്ടുണ്ട്. ജിത്തുവിന് ഒരാൾ വെട്ടാൻ വന്നപ്പോൾ ദത്തനത് തടയാൻ വന്നതാ. അപ്പോഴെങ്കിൽ ഡേവിഡ് ദത്തനെ തലക്കടിച്ച് വീഴ്ത്തി. അവൻ്റെ തലക്കാണ് പരിക്ക്. ഇത്രയും നേരായിട്ട് ബോധം തെളിഞ്ഞിട്ടില്ല. കൂട്ടത്തിൽ രണ്ടുപേര് സംസാരിക്കുന്നത് കേട്ടതും മനുവും വേണിയും ഞെട്ടി. പക്ഷേ അതെല്ലാം കേട്ടിട്ടും ഒരു പ്രതികരണവും ഇല്ലാതിരിക്കുകയാണ് വർണ്ണ. കുറച്ചു മുമ്പ് ഇവിടെ ഒരു പയ്യൻ നിൽക്കുന്നുണ്ടായിരുന്നില്ലേ, അവരായന്മാരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. എന്ത് പറയാനാ, ഇങ്ങനെ കുറേ എണ്ണുണ്ട് അടിയും പിടിയുമായി നടക്കുന്നവര് നമ്മുടെ നാടിൻ്റെ വില കളയാൻ. അതുകൂടി പറഞ്ഞ് അവിടെ കൂടി നിന്ന പരിചയക്കാർ പുറത്തേക്ക് പോയി. കോളേജിൽ നിന്നും ഇറങ്ങിയത് മുതൽ മരവിച്ചൊരവസ്ഥയിലാണ് വർണ്ണ. കുറച്ചു നേരം കഴിഞ്ഞതും വർണ്ണ ചേറിന്ന് എഴുന്നേറ്റ് ഐസിയുവിൻ്റെ മുന്നിലേക്ക് നടന്നു. അകത്ത് തലയിൽ വലിയൊരു കെട്ടുമായി കിടക്കുന്ന ദത്തൻ, മുഖത്ത് അവിടെ ഇവിടെയായി ചോരപ്പാടും ചെറിയ മുറിവുകളുണ്ട്. ഇതെല്ലാം ഗ്ലാസ് ഡോറിലൂടെ കണ്ട വർണ്ണ പൊട്ടിക്കരയാൻ തുടങ്ങി. അവൾ ഐസിയുവിൽ ചാരി നിന്ന് ഉറക്കെ ദത്തനെ അലറി വിളിച്ചു. ദത്ത എണീക്ക്, ഞാനാ വിളിക്കണേ, കണ്ണ് തുറക്ക് ദത്ത. അവൾ ഡോറിൽ ശക്തമായി തട്ടിക്കൊണ്ട് കരഞ്ഞു. അത് കേട്ട് അനുവും വേണിയും അവളെ വന്ന് പിടിച്ചു വലിച്ച് ചെയറിൽ കൊണ്ടുവന്നിരുത്തി. പറ അനു, ദത്തനോട് എണീക്കാൻ പറ. അവനെന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? പറ വേണി, നിങ്ങൾ പറഞ്ഞ അവൻ കേൾക്കും. അവൻ എന്നോടുള്ള ദേഷ്യം കൊണ്ടാ ഞാൻ വിളിച്ചിട്ട് എണീക്കാത്തത്. നിങ്ങൾ വിളിക്ക്, അവൻ കേൾക്കും.
വർണ്ണ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വിതുമ്പി കരയാൻ തുടങ്ങി. വേണി അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞതും ഡോറ് തുറന്നൊരു ഡോക്ടർ പുറത്തേക്ക് വന്നു. ദേവദത്തന്റെ കൂടെയുള്ളവരാരാ? അത് കേട്ടത് മനുവും വേണിയും ചേറിന്ന് എഴുന്നേറ്റു. ഞങ്ങളാ. നിങ്ങളാരാ ദേവദത്തന്റെ? പെങ്ങളാ, അനു പറഞ്ഞു. ശരി, എൻ്റെ ക്യാബിനിലേക്ക് വരൂ. അത് പറഞ്ഞ് ഡോക്ടർ മുന്നോട്ട് നടന്നു. വർണ്ണയൊന്ന് നോക്കിയ ശേഷം അനുവും വേണിയും ഡോക്ടറിന്റെ അടുത്തേക്ക് പോയി. ദത്തൻ ആദ്യമായി കണ്ടതും പിന്നീട് കവലയിൽ വെച്ചുള്ള അടിയും അവൻ തൻ്റെ കഴുത്തിൽ താലി ചാർത്തിയതും തങ്ങൾ തമ്മിലുള്ള വഴക്കും ദത്തൻ്റെ പറയാതെ പറഞ്ഞ സ്നേഹവുമെല്ലാം ഒരു മിന്നായം പോലെ വർണ്ണയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഓരോന്ന് ഓർത്തിരിക്കുമ്പോഴാണ് കുറച്ചകലെയായി മറ്റൊരു റൂമിന് പുറത്തിരിക്കുന്ന കോകിലയെ അവൾ കണ്ടത്. ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരുമില്ലാതെ കരഞ്ഞു തളർന്നിരിക്കുകയാണ് കോകില. ഇന്നലെ ഈ സമയം തങ്ങളെല്ലാവരും എത്രത്തോളം സന്തോഷിച്ചതായിരുന്നു. വർണ്ണ എഴുന്നേറ്റ് കോകിലയുടെ അടുത്തേക്ക് നടന്നു. വർണ്ണയെ കടന്ന് കോകിലയുടെ ഉള്ളിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. അവളെ ഒന്ന് വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാൻ പോലും വർണ്ണക്ക് കഴിഞ്ഞില്ല. വർണ്ണ കോകിലയുടെ അടുത്തുള്ള ചെയറിലിരുന്നു. വർണ്ണ അവളുടെ തോളിൽ കൈവച്ച് കണ്ണുകൾ കൊണ്ടൊന്നും ഉണ്ടാകില്ലെന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവരിവരും ഒരു മരവിപ്പോട് ഐസിയുവിൻ്റെ മുന്നിലിരുന്നു. ദേവജിത്തിന്റെ കൂടെയുള്ളവർ അർജന്റായി ഡോക്ടറെ കാണാൻ പറഞ്ഞു. ഒരു നേഴ്സ് പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും വർണ്ണ കോകിലയും കൂട്ടി ഡോക്ടറുടെ അരികിലേക്ക് നടന്നു. നിങ്ങളാണോ ദേവജിത്തിന്റെ കൂടെയുള്ളവർ? അതെ. ദേവജിത്തിന്റെ കണ്ടീഷൻ കുറച്ച് ക്രിട്ടിക്കലാണ്. 4 വെട്ടും ആഴത്തിലുള്ള 2 കുത്തും കിട്ടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്നൊരു സർജറി വേണം. അതെത്ര നേരത്താകുന്നോ അത്രയും നല്ലത്. നേരം വൈകുന്തോറും അത് അയാളുടെ ജീവനത്തിൻ്റെ ആപത്താണ്. അത് കേട്ടതും കോകിലയിൽ നിന്നും ഒരു തേങ്ങൽ ഉയർന്നു. അവൾ സാരിത്തലപ്പ് കൊണ്ട് വാ പൊത്തിപ്പിടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സർജറിയുടെ കാര്യമാണ്. എത്രയും പെട്ടെന്ന് 5 ലക്ഷം രൂപ എടുക്കണം. എനിക്കറിയാം നിങ്ങളെ കൊണ്ട് അതിന് കഴിയില്ല എന്ന്. എങ്കിലും ആരോടെങ്കിലും സഹായം ചോദിക്കൂ. എത്രയും പെട്ടെന്ന് സർജറി നടത്തുന്നു ജിതി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അത്രയും സാധ്യത കൂടും. വർണ്ണ കോകിലയും കൊണ്ട് ഡോക്ടറുടെ ക്യാബിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവരന്വേഷിച്ച അനുവും വേണിയും അവിടേക്ക് വന്നിരുന്നു. അനു, നീ ചേച്ചിയും കൊണ്ട് അവിടെ പോയിരുന്നോ? വേണി, നീ എൻ്റെ ഒപ്പം വാ. അത് പറഞ്ഞ വർണ്ണ വേണിയെയും കൂട്ടി ഹോസ്പിറ്റലിന് പുറത്തേക്ക് നടന്നു. ദത്തൻ, അവനെക്കുറിച്ച് ഡോക്ടർ എന്താ പറഞ്ഞേ? ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ല. 24 മണിക്കൂർ കഴിഞ്ഞാൽ എന്തെങ്കിലും പറയാൻ കഴിയൂ. നമ്മൾ ചെറിയ കുട്ടികളല്ലേ. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും കൂട്ടി വരാൻ പറഞ്ഞു. നീ സങ്കടപ്പെടണ്ട, ചേട്ടനൊന്നും വരില്ല. ജിത്തേട്ടൻ എങ്ങനെയുണ്ട്? ഡോക്ടർ എന്താ പറഞ്ഞത്? വർണ്ണ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം വേണിയോട് പറഞ്ഞു. ഇനി നമ്മൾ എന്താ ചെയ്യാ വർണ്ണമോളെ? നമ്മൾ ആരോടാ സഹായം ചോദിക്ക?
നീ വാ, നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം. വർണ്ണ വേണിയുടെ കയ്യും പിടിച്ച് റോഡിലേക്ക് ഇറങ്ങി. ഒരു ഓട്ടോക്ക് കൈ കാണിച്ച് അതിൽ കയറി. ഓട്ടോ നേരെ ചെന്ന് നിന്നത് വർണ്ണയുടെ അമ്മായിയുടെ വീട്ടിലേക്കാണ്. വർണ്ണ നേരെ മുറ്റത്തേക്ക് നടന്നു. കോളിംഗ് ബെല്ലടിച്ചതും പുറത്തേക്ക് വന്ന ആളെ കണ്ട് വർണ്ണയുടെ ഉള്ളിലെ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചിരുന്നു. അല്ല, ഇതാര്? വർണ്ണ തമ്പുരാട്ടിയോ? ഞങ്ങള് പാവങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയൊക്കെ അപ്പൊ ഓർമ്മയുണ്ടല്ലേ? അഭിജിത്ത് ഒരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു. അമ്മായി എവിടെ? ഞാൻ അമ്മായിയെ കാണാനാ വന്നത്. സഹായം ചോദിക്കാനായിരിക്കും വന്നത് അല്ലേ? നിന്റെ അമ്മായി വിചാരിച്ച എന്ത് നടക്കാനാ, പക്ഷേ ഞാൻ വിചാരിച്ച പലതും നടക്കും. അവനൊരു വഷളൻ ചിരിയോടെ പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട, ഞാൻ അമ്മായിയെ കാണാനാ വന്നത്. അമ്മായി, അമ്മായി. അവൾ അകത്തേക്ക് നോക്കി വിളിച്ചു. നീ വെറുതെ വിളിച്ചു കൂവി തൊണ്ട പൊളിക്കണ്ട, ആ തള്ളകത്തുണ്ട്. പക്ഷെ ഞാൻ പറയാതെ അവർ പുറത്തേക്ക് വരില്ല. എൻ്റെ അനുവാദമില്ലാതെ നിന്നെ കാണാനോ സംസാരിക്കാനോ ശ്രമിച്ചാ ആ നിമിഷം തള്ളയും മകളും വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് പൊന്നുമോള് വന്ന കാര്യം ചേട്ടനോട് പറഞ്ഞേ. ദത്തൻ അവന് വയ്യ, ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ ജിത്തേട്ടന് ഓപ്പറേഷനും വേണം, അതിന് 5 ലക്ഷം രൂപ വേണം. പ്ലീസ്, ഞാൻ അമ്മായിയെ കണ്ടോട്ടെ. 5 ലക്ഷം രൂപയൊക്കെ ആ തള്ള എവിടുന്ന് എടുത്ത് തരാനാ? നിന്നെ ഞാൻ സഹായിക്കാം. നിനക്ക് വേണ്ടി 5 അല്ല 50 ലക്ഷം ഞാൻ തരും. പക്ഷേ പകരം മറ്റു ചില ഉപകാരം തിരിച്ച് ചെയ്യണമെന്ന് മാത്രം. ഒരു വഷളൻ ചിരിയോട് അഭി പറയുന്നത് കേട്ട് വർണ്ണ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ചി, നിർത്തടാ നിന്റെ അധിക പ്രസംഗം. നീ കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. നീ ഞങ്ങളെക്കുറിച്ച് എന്താടാ കരുതിയത്? നീ പറയുന്നതെല്ലാം കേട്ട് തലകുനിച്ച് നിൽക്കുന്നവരാണെന്നോ? അതൊക്കെ അങ്ങ് ബാംഗ്ലൂരിൽ നിന്റെ കൂടെ നടക്കുന്നവളമാരോട് പറഞ്ഞാ മതി. ആ സ്വഭാവം ഇവിടെ കാണിച്ചാ അടിച്ച് നിന്റെ മോന്തയുടെ ഷേപ്പ് ചെയ്യാൻ മാറ്റും. ഞാനൊരു വാക്ക് പറഞ്ഞ നിന്റെ കയ്യും കാലും തല്ലിയൊടുക്കാൻ ഒരാളെങ്കിൽ വരും. നിനക്ക് ഓർമ്മയുണ്ടല്ലോ, നീ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ നീ കയ്യിൽ കയറി പിടിച്ച ശ്രാവണിയെ, അതിൻ്റെ പേരിൽ നിന്റെ മുഖത്തിന്റെ ഷേപ്പ് മാറ്റിയ ശ്രാവണ നന്നായി ഓർമ്മ കാണുമല്ലോ. ആ ശ്രാവണേ എൻ്റെ മുറച്ചെറുക്കനാ, പണ്ടത്തെ പോലെയല്ല, ആളിപ്പോ ആർമിയില്ല. ഞാനൊരു വാക്കയാളോട് പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാൻ പറയണ്ടല്ലോ. ഞങ്ങൾക്ക് നിന്റെ ഒരു സഹായം വേണ്ട, വാ വർണ്ണമോളെ. അത് പറഞ്ഞ് വേണി വർണ്ണയുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. നമ്മളിനി എന്താ ചെയ്യുക? എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല, വർണ്ണ ടെൻഷനോടെ പറഞ്ഞു. നമ്മളിങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ല വർണ്ണ, നമുക്ക് എന്തായാലും വീട്ടിലൊന്ന് പോയി നോക്കാം, അവിടെ അച്ഛനും അമ്മയും ഉണ്ട്. വേണി വർണ്ണയുടെ കയ്യും പിടിച്ച് അവളുടെ വീട്ടിലേക്ക് നടന്നു. വീടിൻ്റെ മുറ്റത്തെത്തിയതും വർണ്ണ അവളെ ഒന്ന് പിടിച്ചു നിർത്തി. വേണ്ട വേണി, നമുക്ക് തിരിച്ചു പോകാം. അതെന്താ? നിന്റെ അച്ഛന് വയ്യാത്തതല്ലേ? ആ ഹോസ്പിറ്റൽ ചെലവ് തന്നെ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാ നോക്കുന്നത് എനിക്കറിയാം. അതുകൊണ്ട് അച്ഛനോടും അമ്മയോടും ഇതിനെക്കുറിച്ച് പറയണ്ട. നീ എൻ്റെ കൂടെ വാ, ഒരു വഴിയുണ്ട്. അത് പറഞ്ഞ് വർണ്ണ വേണിയെയും കൂട്ടി ദത്തൻ്റെ വീട്ടിലേക്കാണ് പോയത്. കീ ഉപയോഗിച്ച് ഡോറ് തുറന്ന് അവൾ വേഗത്തിൽ റൂമിലേക്ക് ഓടി. വേണി റൂമിലേക്ക് വരുമ്പോൾ അലമാരയിലും മേശയിലുമായി എന്തൊക്കെയോ തിരയുന്ന വർണ്ണയാണ് കണ്ടത്.
ഇവരിത് എവിടെയാ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്? അത്യാവശ്യ സമയത്ത് ഒരു സാധനം നോക്കിയാൽ കാണില്ലല്ലോ. വർണ്ണ പെറുപെടുത്തുകൊണ്ട് ഓരോന്ന് തിരിയാൻ തുടങ്ങി. ഒപ്പം അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകുന്നുണ്ട്. പക്ഷെ വാശിയോടെ കണ്ണുനീർ തുടച്ചു നീക്കി അവൾ വീണ്ടും തിരിയാൻ തുടങ്ങി. നീ എന്താ പറഞ്ഞ ഇങ്ങനെ നോക്കുന്നത്? ഒന്നും മനസ്സിലാവാതെ വേണി ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ ATM card അതെവിടെയാ വെച്ചേക്കുന്നത് നോക്കുക. വർണ്ണ തിരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതും അത് കേട്ട് വേണിയും എല്ലായിടത്തും കാർഡ് തിരയാൻ തുടങ്ങി. ഒരു മണിക്കൂറോളം അവർ വീടിന് മൊത്തം അത് തിരഞ്ഞു. പക്ഷെ കിട്ടിയില്ല. വർണ്ണ കരച്ചിലോടെ ബെഡിൽ വന്നിരുന്നു. ഇത്രയും നേരം സംഭരിച്ചു വെച്ചിരുന്ന ധൈര്യമെല്ലാം ചോർന്നു പോകുന്ന പോലെ അവൾ മുഖം പൊത്തി കരയാൻ തുടങ്ങി. ഇങ്ങനെ കരയാതെ വർണ്ണ, ATM card കിട്ടിയിട്ടും കാര്യമില്ല. ഒരു ദിവസം മാക്സിമം 20,000 രൂപയെ അതിൽ നിന്ന് പിൻവലിക്കാൻ പറ്റുള്ളൂ. നമുക്ക് വേണ്ടത് 5 ലക്ഷവും. പിന്നെ എന്ത് ചെയ്യാനാ? നമുക്ക് വേറെ വല്ല വഴിയും നോക്കാം. വേണി അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. സഹായം ചോദിക്കാൻ പോലെ ഒരാളില്ല. എന്ത് നശിച്ച ജന്മമാണ് എൻ്റെ. ജനിച്ചപ്പോൾ തന്നെ അമ്മ പോയി. ഓർമ്മ വെക്കുന്നതിന് മുമ്പ് അച്ഛനും. സ്വന്തം എന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്ന ദത്തന ഇപ്പൊ അവന് എന്നിൽ നിന്ന് അകന്ന് പോവല്ലേ. എൻ്റെ ദോഷം കൊണ്ടാ ഇതെല്ലാം ഉണ്ടായത്. അവൾ കരഞ്ഞുകൊണ്ട് ബെഡിൽ കിടന്നു. ഒന്ന് ശ്വാസം എടുക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. വർണ്ണ, നീ ഇങ്ങനെ കരയാതെ, എന്തെങ്കിലും ഒരു വഴി കാണും. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. അത് പറഞ്ഞ് വേണി നേരെ അടുക്കളയിലേക്ക് നടന്നു. ദത്തനെ കുറിച്ച് ഓർക്കുന്തോറും വർണ്ണയുടെ സങ്കടം കൂടിക്കൂടി വന്നു. കണ്ണടക്കുമ്പോൾ കൺമുന്നിൽ ICUവിൽ കിടക്കുന്ന ദത്തനും കരഞ്ഞുകൊണ്ട് തളർന്നിരിക്കുന്ന കോകിലയുടെ മുഖമാണ്. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് മേശപ്പുറത്ത് അടുക്കി വെച്ചിരിക്കുന്ന ബുക്കുകൾക്കിടയിൽ നിന്നും ദത്തൻ അന്ന് തന്ന അഡ്രസ്സ് തിരഞ്ഞുകൊണ്ടിരുന്നു. വേണി വെള്ളവുമായി വരുമ്പോൾ കയ്യിലൊരു പേപ്പറും പിടിച്ച് ആലോചിച്ച് നിൽക്കുന്ന വർണ്ണയാണ് കണ്ടത്. ദാ ഇത് കുടിക്ക്, ഗ്ലാസ് കൊടുത്തുകൊണ്ട് വേണി പറഞ്ഞു. വർണ്ണ വെള്ളം വാങ്ങി ഒറ്റയടിക്ക് മുഴുവനായി കുടിച്ചു. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മുന്നിലൊരു വഴി തെളിഞ്ഞ് വരും വേണി. വർണ്ണ തിരികെ ഗ്ലാസ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്ത് വഴി? അതൊക്കെ പറയാം. നീ നിന്റെ ഫോൺ എനിക്ക് താ. എൻ്റെ ഫോണ് ബാഗിലാ, അത് ഹോസ്പിറ്റലിലാ. വേണിയുടെ ഫോൺ വാങ്ങിയതും അതിലേക്ക് അനുവിൻ്റെ കോള് വന്നതും ഒരുമിച്ചായിരുന്നു. കോളെടുത്തതും മറുഭാഗത്ത് നിന്ന് എന്തൊക്കെയോ കരച്ചിൽ ഉയർന്ന് കേൾക്കുന്നുണ്ട്. അനു, എന്താ പറ്റിയേ? എന്താ കാര്യം? അത് ചോദിക്കുമ്പോൾ വർണ്ണയുടെ ശബ്ദം പോലും പുറത്തു വന്നിരുന്നില്ല. കോകില ചേച്ചി ഹോസ്പിറ്റൽ ബിൽഡിങ്ങിന് മുകളിൽ ചാടാൻ ശ്രമിച്ചു. ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് പേടിയാവുന്നു വർണ്ണ. ഒന്ന് വേഗം വാ. ദത്തേട്ടാണെങ്കിൽ എന്തൊക്കെ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. എന്നോട് 2-3 വട്ടം ഉത്തരവാദിത്തപ്പെട്ട ആരും വന്നില്ലെന്ന് ചോദിച്ചു. എനിക്ക് കൈയും കാലും വിറച്ചിട്ട് വയ്യ. ഒന്ന് വേഗം വാ.
വർണ്ണക്ക് അതിനുള്ള മറുപടി പോലും കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. നീ പേടിക്കാതെ അനു, ഞങ്ങളിപ്പോ വരാം, വേണി അവളെ സമാധാനിപ്പിച്ചു. വർണ്ണ വേഗം വാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം, വേണി തിടുക്കപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ആ പോകാം, അതിനു മുമ്പ് ഒരവസാനത്തെ ഒരു വഴി കൂടിയുണ്ട്. അത് പറഞ്ഞ് വേണിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി വർണ്ണ പേപ്പറിലെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ആദ്യത്തെ റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡായി. ഹലോ. മറുഭാഗത്ത് നിന്ന് ഗാംഭീര്യം നിറഞ്ഞൊരു ശബ്ദം അവൾ കേട്ടു. ഹലോ, മുകുന്ദ സാറാണോ? അവൾ വിറക്കുന്ന ശബ്ദത്തോടെ ചോദിച്ചു. അതെ, ഇതാരാണ്? ദത്തൻ, അവർ വയ്യ, ഹോസ്പിറ്റലാണ്, സീരിയസ് ആണെന്ന ഡോക്ടർ പറഞ്ഞത്. ഉത്തരവാദിത്തപ്പെട്ട ആരോടെങ്കിലും വരാൻ പറഞ്ഞു, ഒന്ന് വരുമോ? അവൾ തേങ്ങലോടെ ചോദിച്ചു. ഏത് ഹോസ്പിറ്റലിൽ? മറുഭാഗത്തു നിന്നും ചോദിച്ചു. ഇവിടെ തൃശ്ശൂർ സിറ്റി ഹോസ്പിറ്റലാണ്. ശരി, ഞാൻ ഉടനെ എത്താം. അത് പറഞ്ഞതും പറഞ്ഞൊരു ആശ്വാസത്തോടെ കോള് കട്ട് ചെയ്തു. ആരാ അത്? അറിയില്ല, ദത്തൻ പണ്ട് തന്നൊരു നമ്പറാണ്. എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദത്തൻ കൂടെ ഇല്ലാത്ത സമയത്താണെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കാൻ പറഞ്ഞു. ശരി വാ, നമുക്ക് വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാം. അവിടെ ആനോ ആകെ പേടിച്ചിരിക്കുക. അവർ ഹോസ്പിറ്റലിലെത്തിയത് ജിത്തുവിൻ്റെ മുറിക്ക് മുന്നിൽ വല്ലാത്തൊരു ബഹളമായിരുന്നു. കരഞ്ഞ് നിലവിളിക്കുന്ന കോകിലയും അവളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന അനുവും. പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു അനുവും നന്നായി കരയുന്നുണ്ട്. വർണ്ണയും വേണിയും വേഗം അവരുടെ അരികിലേക്ക് ഓടിയെത്തി. ചേച്ചി! വേണി കോകിലയെ ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ചു. ജിത്തേട്ടൻ എന്നെ വിട്ട് പോകും, എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതിനു മുമ്പ് എനിക്ക് പോകണം, അവൾ വേണിയുടെ കയ്യിൽ നിന്നും കുതറിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി ഒന്ന് നിർത്ത്, ഞങ്ങളാകെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. അതിനിടയിൽ ചേച്ചി കൂടി ഇങ്ങനെയായ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ജിതേട്ടനൊന്നും സംഭവിച്ചിട്ടില്ല, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. വർണ്ണ കോകിലയെ നോക്കി ഉറക്കലറിക്കൊണ്ട് പറഞ്ഞു. ശേഷം നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ ദത്തൻ കിടക്കുന്ന ഐസിയുവിന് മുന്നിലെ ചെയറിലിരുന്നു. ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു വർണ്ണ. കുറച്ചു മുമ്പ് വിളിച്ച ആൾ സഹായത്തിനായി എത്തുമെന്ന ഒരു പ്രതീക്ഷ മാത്രമാണ് അവളുടെ മനസ്സിലാകെ ഉണ്ടായിരുന്നത്. കണ്ണടച്ചവൾ ചുമരിൽ ചാരിയിരുന്നു. കുറച്ചു കഴിഞ്ഞത് തൊട്ടടുത്തായി ആരോ വന്നിരുന്നു. സോറി, ഞാൻ പെട്ടെന്ന് സങ്കടം സഹിക്കാതെ ആയവ ചെയ്തതാ. എൻ്റെ ജിതേട്ടനൊന്നുമില്ല, എനിക്കറിയാം. എന്നൊറ്റക്കാക്കി ഏട്ടന് എവിടെയും പോകാൻ കഴിയില്ല, കോകില വർണ്ണയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. വർണ്ണ കോകിലയെ കെട്ടിപ്പിടിച്ച് അലറിക്കരഞ്ഞു. മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം കണ്ണീരാൽ അവർ ഒഴുക്കപ്പെട്ടു. അവർക്കൊരു ആശ്രയം എന്നോണം താങ്ങും തണലുമായി അനുവും വേണിയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞതും ഒരു ബ്ലൂ കളർ ഷർട്ടും വെള്ളം മുണ്ടുമെടുത്ത ഒരാൾ ഐസിയുവിന് മുന്നിലേക്ക് വന്നു. കാണുമ്പോൾ തന്നെ പ്രതാപം തോന്നിക്കുന്ന ഒരു മധ്യവയസ്കൻ. ഐസിയുവിന് മുന്നിലായിരിക്കുന്ന നാല് പെൺകുട്ടികളെയും നോക്കി അയാൾ ഡോക്ടറിന്റെ ക്യാബിനിലേക്ക് നടന്നു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. ജിത്തുവിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് കൂടുതൽ ചികിത്സകൾ നൽകാൻ തുടങ്ങി. ഒപ്പം മറ്റു കൂട്ടുകാർക്കും. സീരിയസ് അല്ലെങ്കിലും മറ്റുള്ളവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുറിവേറ്റിട്ടുണ്ട്.
2 ദിവസം മാറ്റങ്ങളൊന്നുമില്ലാതെ അങ്ങനെ കടന്നുപോയി. അനുവും വേണിയും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഭക്ഷണം പോലും കഴിക്കാതെ അവർ നാലുപേരും 2 ദിവസം ഐസിയുവിന് മുന്നിൽ തന്നെ കഴിച്ചു കൂട്ടി. രണ്ടാമത്തെ ദിവസം ഉച്ചതിരിഞ്ഞ് വർണ്ണക്ക് പരിചയമില്ലാത്ത ആരൊക്കെയോ ദത്തനെ കാണാനായി ഐസിയുവിന് മുന്നിൽ വന്നിരുന്നു. അവരെ കണ്ടപ്പോൾ തന്നെ ദത്തന്റെ ബന്ധുക്കളാണെന്ന് വർണ്ണക്ക് മനസ്സിലായി. കാണുമ്പോൾ തന്നെ അറിയാം നല്ല പണവും പ്രതാപവുമുള്ള കുടുംബക്കാരാണെന്ന്. ഈ കാര്യം ഞാൻ എൻ്റെ പാറുമോളെ അറിയിച്ചിട്ടില്ല. അവളെങ്ങാനും അറിഞ്ഞ ചങ്ക് പൊട്ടി ഇവിടെ ഓടി വരും. ദത്തനെന്ന് പറഞ്ഞ അവൾക്ക് ജീവനാ. ഐസിയുവിന് മുന്നിൽ നിൽക്കുന്ന 45-50 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോടായി പറയുന്നത് കേട്ട് വേണിയുടെ തോളിൽ തലചായ്ച്ചു വെച്ചിരുന്ന വർണ്ണ ഒന്ന് തലയുയർത്തി നോക്കി. പാറു, ദത്തനെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ. ഒരു നിമിഷം വർണ്ണയുടെ മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത നിറഞ്ഞു വന്നു. ഒരാശ്രയത്തിനായി ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ഒരിക്കലും ആലോചിച്ചില്ല അവൻ്റെ കുടുംബക്കാർ അവൻ അന്വേഷിച്ച് വരുമെന്ന്. പാർവതി അവൾക്ക് ദത്തനെ കൊടുക്കേണ്ടി വരും. അതിനായിരിക്കും വിധി ഇങ്ങനെ ഒരു അവസരം കൺമുന്നിൽ ഉണ്ടാക്കിയത്. ദത്തൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ മതി, അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട. അവൾ കണ്ണടച്ച് ചുമരിൽ ചാരിയിരുന്നു.